കുംഭക്കൂറിൽ ജനിച്ചവരുടെ കൊല്ലവർഷം 1200, അതായത് ഇംഗ്ലീഷ് വർഷം 2024-25 വരെയുള്ള കാലഘട്ടത്തിലെ പുതുവർഷ ഫലമാണ് ഇവിടെ പറയുന്നത്. അവിട്ടത്തിന്റെ 3ഉം 4ഉം പാദങ്ങൾ, ചതയം പൂരുരുട്ടാതിയുടെ 1, 2, 3 പാദങ്ങളിൽ ഉൾപ്പെടുന്ന നക്ഷത്രക്കാരാണ് കുംഭക്കൂറിൽ വരിക. ഈ രാശിക്കാർക്ക് വ്യാഴം 4-ാം ഭാവത്തിലും ശനി ജന്മഭാവത്തിലും രാഹു 2-ാം ഭാവത്തിലും സഞ്ചരിക്കുന്ന കാലമാണ്. അതിനാൽ അവർക്ക് ചെലവ് അധികരിക്കാൻ സാധ്യത കാണുന്നു. ആയതിനാൽ അനാവശ്യ കാര്യങ്ങൾക്കായി ധനം ചിലവഴിക്കുന്നത് സൂക്ഷിച്ചു വേണം. എന്നിരുന്നാലും ഈ വർഷം ധനലാഭം പ്രതീക്ഷിക്കാം. ബന്ധുവിയോഗം ഉണ്ടാവുകയും ചെയ്യും. ആരോഗ്യം അല്പം മോശമാകാം. അതിനാൽ വ്യായാമാദി കാര്യങ്ങൾ തുടങ്ങുന്നതും ഭക്ഷണ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതും ഗുണകരമായി തീരും. വളർത്തുമൃഗങ്ങൾക്ക് നാശമുണ്ടാകാനും സാധ്യതയുണ്ട്. വെറുതെ യാതൊരു ആവശ്യവുമില്ലാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കേണ്ട ഒരവസ്ഥയും ഉണ്ടാകും. എന്നിരുന്നാലും ധനപരമായി ഈ വർഷം പൊതുവെ മെച്ചമായിരിക്കും. കടബാധ്യതകൾ തീർക്കുന്നതിനും റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിന്നും ലാഭം സൃഷ്ടിക്കുന്നതിനും ഈ വർഷം നിങ്ങളെ സഹായിക്കും. കുംഭക്കൂറുകാരുടെ ചിങ്ങമാസത്തിലെ ഫലം. ചിങ്ങമാസത്തിൽ ഗൃഹാന്തരീക്ഷം പൊതുവെ നല്ലതായിരിക്കും. പണം കടം കൊടുക്കുക, കടം വാങ്ങുക, ജാമ്യം നൽകുക, സ്വന്തം ഉത്തരവാദിത്തങ്ങൾ മറ്റുള്ളവരെ ഏൽപ്പിക്കുക എന്നുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് മൂലം മനസ്സമാധാനം കുറയാൻ സാധ്യത കാണുന്നു. പണവും പ്രശസ്തിയും വർദ്ധിക്കും. ജോലിയിലോ ജോലി സ്ഥലത്തോ മാറ്റങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. വാക്ക് തർക്കങ്ങളിൽ നിന്നും പരമാവധിയും ഈ നക്ഷത്രക്കാർ ഒഴിഞ്ഞു നിൽക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ചിങ്ങമാസത്തിൽ ഇവർക്ക് ഉറക്കമില്ലാത്ത അവസ്ഥകൾ അനുഭവപ്പെടാം. കുംഭക്കൂറുകാരുടെ കന്നിമാസത്തിലെ ഫലം. സ്വർണലാഭം ഉണ്ടാവാൻ സാധ്യത കാണുന്നു. പാവപ്പെട്ടവർക്ക് ദാനധർമാദികൾ ചെയ്യുന്നതിനും പുണ്യതീർത്ഥ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനും അവസരമുണ്ടാകും. വീട്ടിൽ വന്നു പോകുന്ന രീതിയിലുള്ള ജോലിയിലേക്ക് മാറുന്നതിനോ അല്ലെങ്കിൽ അതിനനുസരിച്ച് സ്ഥലം മാറ്റം ജോലിയിൽ ലഭിക്കുന്നതിനോ സാധ്യതയുണ്ട്. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, നിലവിലെ ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കുന്നത് അത്ര ഗുണകരമായിരിക്കില്ല. കന്നിമാസത്തിൽ വീട്ടമ്പലങ്ങളിലും മറ്റുമുള്ള പൂജകളിൽ പങ്കെടുക്കാൻ സാധ്യത കാണുന്നു. ഹൃദ്രോഗമുള്ളവരും മറ്റും സ്വന്തം ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. ഭാര്യയുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധ കൊടുക്കേണ്ടതും അത്യാവശ്യമാണ്. കുംഭക്കൂറുകാരുടെ തുലാമാസത്തിലെ ഫലം. രാഷ്ട്രീയ പ്രവർത്തനങ്ങൾക്ക് വളരെ അനുകൂലമായ സമയമാണിത്. എന്നിരുന്നാലും നേത്രരോഗങ്ങൾ പിടിപെടാൻ സാധ്യത കാണുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. മാതാപിതാക്കളുടെ ഇഷ്ടത്തിനനുസരിച്ച് തൻ്റെ പ്രവർത്തനങ്ങൾ വ്യത്യാസപ്പെടുത്താൻ സാധിക്കുന്നതിനാൽ മനസ്സിൽ വളരെ സന്തോഷമുണ്ടാകും. മെച്ചമില്ലാത്ത സാമ്പത്തിക ഇടപാടുകളിൽ നിന്നും മാറി നിൽക്കാൻ സാധ്യത കാണുന്നു. തുലാമാസത്തിൽ പൊതുവെ ആരോഗ്യം തൃപ്തികരമായിരിക്കും. ചെയ്യുന്ന കാര്യങ്ങളിലെല്ലാം ഇവർക്ക് വിജയം ലഭിക്കും. ധനലാഭം നല്ല രീതിയിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കുംഭക്കൂറുകാരുടെ വൃശ്ചിക മാസത്തിലെ ഫലം. അവർ ഏർപ്പെടുന്ന പ്രവർത്തനങ്ങളിൽ വലിയ വിജയം കൈവരുന്നതാണ്. ഉന്നതരായ വ്യക്തികളുമായി ബന്ധം സ്ഥാപിക്കുക വഴി ജീവിതത്തിൽ ഏറെ ഐശ്വര്യങ്ങൾ കടന്നുവരും. എന്നിരുന്നാലും ആരോഗ്യകരമായ പ്രശ്നങ്ങൾ അലട്ടാൻ സാധ്യത കാണുന്നു. സ്വർണ്ണാഭരണങ്ങൾ വാങ്ങാൻ സാധ്യതയുണ്ട്. പരീക്ഷകളിൽ ഉന്നത വിജയം ലഭിക്കുന്നതാണ്. കർമ്മപരമായി മാസാവസാനം അനുകൂലമായി കാണപ്പെടുന്നു. സമ്മാന പദ്ധതികൾ, അതായത് ലോട്ടറി, കുറി മുതലായവ ലഭിക്കാൻ സാധ്യത കാണുന്നുണ്ട്. കലാകായിക രംഗങ്ങളിലും മറ്റു മേഖലകളിലും ഇവർക്ക് ഈ മാസം വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. ജോലി രംഗത്ത് തന്റെ കഴിവ് പ്രകടിപ്പിക്കാൻ ഇവർക്ക് സാധിക്കും. കുംഭക്കൂറുകാരുടെ ധനുമാസത്തിലെ ഫലം. മാനസികമായി ദുഃഖങ്ങൾ അനുഭവപ്പെടാം. ഉദരരോഗം, നേത്രരോഗം എന്നിവയ്ക്കെല്ലാം സാധ്യത കാണുന്നു. കർമ്മരംഗം കുറച്ചുകൂടി വിപുലമാക്കും. അതായത് വാണിജ്യ വ്യാപാര മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്ക് തങ്ങളുടെ ലാഭം വർദ്ധിപ്പിക്കുന്നതിനായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കും. എന്നിരുന്നാലും കടബാധ്യത വർദ്ധിക്കും. സുഹൃത്തുക്കളിൽ നിന്നും വേണ്ടത്ര സഹായ സഹകരണങ്ങൾ ലഭിക്കാൻ സാധ്യത കുറവാണ്. പുതിയ കാര്യങ്ങൾക്കായി ഇറങ്ങുന്നതിനു മുൻപായി വിദഗ്ധ ഉപദേശം തേടുന്നത് ഉത്തമമായിരിക്കും. കുംഭക്കൂറുകാരുടെ മകരമാസത്തിലെ ഫലം. സുഖദുഃഖങ്ങൾ ഒരുപോലെ കണക്കാക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് ഇവർ മാറും. മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റുന്നതിന് ഇവർക്ക് സാധിക്കും. ഔദ്യോഗിക രംഗത്ത് വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ ജോലിയുമായി ബന്ധപ്പെട്ട് മാനസികമായി അത്ര സുഖകരമല്ലാത്ത യാത്രകൾ ചെയ്യേണ്ടതായി വരാം. പിതാവുമായി അഭിപ്രായ ഭിന്നതയും ഉണ്ടാകാൻ സാധ്യത കാണുന്നു. സ്വന്തം വാക്കുകൊണ്ട് ശത്രുക്കളെ സൃഷ്ടിക്കേണ്ട അവസ്ഥയും ഉണ്ടാകാം. എന്നാൽ പുതിയൊരു വീട് വാങ്ങുന്നതിനുള്ള ആലോചനകളെല്ലാം ഈ മാസം എടുക്കുന്നതാണ്. കുംഭക്കൂറുകാരുടെ കുംഭമാസത്തിലെ ഫലം. സുഹൃത്തുക്കളുടെ സഹായം ധാരാളമായി ലഭിക്കും. ഇഷ്ടപ്പെട്ട ഭക്ഷണം എല്ലാം പുറത്തുപോയി കഴിക്കുന്നതിനും മറ്റും അവസരങ്ങളുണ്ടാകും. രാഷ്ട്രീയക്കാർക്ക് ഈ മാസം അത്ര അനുകൂലമല്ല. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കും. എന്നിരുന്നാലും അവനവനെ തന്നെ പൊക്കി പറയുന്ന ഒരു അവസ്ഥാവിശേഷം ഒഴിവാക്കേണ്ടതാണ്. അത്ര പ്രധാനമല്ലാത്ത കാര്യങ്ങളിൽ നിന്നും ഒഴിവായി നിൽക്കണം. പൂർവിക സ്വത്ത് കൈവശം വരാൻ സാധ്യത കാണുന്നു.
കടബാധ്യതകളും മറ്റും മധ്യസ്ഥൻ മുഖാന്തിരം പറഞ്ഞു തീർക്കുന്നതിനും സാധ്യത കാണുന്നു. പണയം വെച്ചിരിക്കുന്ന ആഭരണങ്ങളോ വസ്തുക്കളോ ഈ മാസം തിരിച്ചെടുക്കാൻ അനുകൂലമായിട്ടുള്ള അവസ്ഥയുണ്ടാകും. കുംഭക്കൂറുകാരുടെ മീനമാസത്തിലെ ഫലം. ഒരുപാട് കാലം ആഗ്രഹിച്ചിരുന്ന ജോലി ലഭിക്കാൻ സാധ്യത കാണുന്നു. വിദേശത്ത് പോകുന്നതിനും അവിടെ മികച്ച ജോലി ലഭിക്കുന്നതിനും അനുകൂലമായ സമയമാണ്. ഓഹരി കച്ചവടത്തിൽ പ്രതീക്ഷിക്കുന്ന ലാഭം ഉണ്ടാകുന്നതല്ല. തൻ്റെ ഉയർച്ചയിൽ മറ്റുള്ളവർക്കുണ്ടാകുന്ന അസൂയ മൂലം സഹപ്രവർത്തകരിൽ നിന്നും അല്പം ബുദ്ധിമുട്ടുകൾ നേരിടാം. തത്വജ്ഞാനികളുടെ ദർശനങ്ങൾ കുടുംബത്തിൽ നടപ്പിലാക്കുക വഴി ദുഃഖങ്ങളിൽ നിന്നും മോചനം ലഭിക്കും. കുംഭക്കൂറുകാരുടെ മേടമാസത്തിലെ ഫലം. പഠിച്ചിരുന്ന വിഷയം ഉപേക്ഷിച്ച് മറ്റൊരു വിഷയം പഠിക്കുന്നതിന് സാധ്യത കാണുന്നു. മംഗളകർമ്മങ്ങളിൽ പങ്കുകൊള്ളുന്നതിനും മുൻപേ എഴുതിയ പരീക്ഷയിൽ ഉന്നതമായ വിജയം കരസ്ഥമാക്കുന്നതിനും സാധിക്കും. വിദേശ ബന്ധമുള്ള വ്യാപാര വാണിജ്യ വ്യവസായങ്ങൾ തുടങ്ങുന്നതിനും തൻ്റെ ബിസിനസ്സിൽ വിദേശ നിക്ഷേപം സ്വീകരിക്കുന്നതിനും ഈ മാസം സാധ്യത കാണുന്നു. പിതൃസ്വത്ത് ലഭിക്കും. സ്നേഹിതരിൽ നിന്ന് സഹായവും ഈ മാസം പ്രതീക്ഷിക്കാവുന്നതാണ്. കുംഭക്കൂറുകാരുടെ ഇടവമാസത്തിലെ ഫലം. ഇവർക്ക് ധനാഗമം ഉണ്ടായിരുന്നാലും ആരോഗ്യകാര്യങ്ങൾ അത്ര സന്തോഷപ്രദമായിരിക്കില്ല. സ്വന്തം ജോലിയിൽ മാറ്റങ്ങളുണ്ടാകാം. ഈ മാസം ധാരാളം പണം ചിലവഴിച്ചുള്ള ബിസിനസ്സിൽ നിന്നും മാറി നിൽക്കുന്നത് ഉത്തമമായിരിക്കും. ഓഹരി വിപണിയിൽ നിന്നും ലാഭം കുറയാൻ സാധ്യത കാണുന്നു. രേഖകൾ ഒപ്പുവെക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പല കാര്യങ്ങളും പകുതിക്ക് വെച്ച് നിർത്തേണ്ടതായി വരും. പോലീസ്, പട്ടാളം മുതലായ യൂണിഫോം തസ്തികകളിൽ ജോലി ചെയ്യുന്നവർക്ക് പ്രമോഷൻ, ഇൻക്രിമെന്റ് എന്നിവ ലഭിക്കുന്നതിനും ഈ മാസം സാധ്യത കാണുന്നു. കുംഭക്കൂറുകാരുടെ മിഥുനമാസത്തിലെ ഫലം. സ്വാദിഷ്ട ഭക്ഷണം കഴിക്കുന്നതിനും ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങളും ധാരാളം ആഭരണങ്ങളും വാങ്ങുവാൻ സാധിക്കുന്നതുമാണ്. താൻ ചെയ്യുന്ന പ്രവർത്തികളെല്ലാം വിജയിക്കും. കർമ്മരംഗം സ്ഥിരപ്പെടുകയും ക്ഷേത്ര ദർശനം കൊണ്ട് മാനസികമായി സന്തോഷം ലഭിക്കുകയും ചെയ്യും. എന്നിരുന്നാലും ശിരോസംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എന്തെങ്കിലും ലക്ഷണങ്ങൾ കണ്ടാൽ ഉടനെ ആശുപത്രിയിൽ ചികിത്സ തേടേണ്ടതാണ്. പ്രേമകാര്യങ്ങളും മറ്റും വിവാഹത്തിൽ കലാശിക്കുന്ന അവസ്ഥയും ഉണ്ടാകും. മേലധികാരികളിൽ നിന്നും അതൃപ്തി ഉണ്ടാകാം. താൻ പഠിച്ച വിഷയങ്ങൾ നല്ല രീതിയിൽ മറ്റുള്ളവരുടെ മുൻപിൽ അവതരിപ്പിക്കാൻ സാധിക്കാതെയും പോകാം.
കുംഭക്കൂറുകാരുടെ കർക്കിടക മാസത്തിലെ ഫലം. ഭൂമി ക്രയവിക്രയങ്ങൾക്ക് പണം മുടക്കാൻ സാധിക്കുന്നതാണ്. ആഗ്രഹിച്ച സ്ഥലത്തേക്ക് ഉദ്യോഗം മാറും. എന്നാൽ ഉത്തരവാദിത്തം വർദ്ധിക്കുന്നതാണ്. അന്യദേശത്തുള്ളവർ തിരികെ നാട്ടിലെത്താൻ സാധ്യത കാണുന്നു. സുഹൃത്തുക്കളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വൻ സാമ്പത്തിക നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. തന്മൂലം മാനസികമായ വ്യഥകൾ ഉണ്ടാകാം. സ്വന്തമായി കച്ചവടം തുടങ്ങി അതിൽ വിജയം നേടാൻ സാധ്യത കാണുന്നു. വീട്ടിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും സാധ്യതയുണ്ട്. തർക്കങ്ങൾ മറ്റും മധ്യസ്ഥത മൂലം പരിഹരിക്കാനും യോഗം കാണുന്നു. ഇതാണ് പൊതുവെ കുംഭക്കൂറുകാരുടെ പുതുവർഷഫലം. ഇവർ അയ്യപ്പസ്വാമിക്കും മഹാവിഷ്ണുവിനും പൂജകൾ ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതും ദോഷഫലങ്ങൾ നീങ്ങി ഐശ്വര്യമുണ്ടാകാൻ ഉത്തമമായിരിക്കും. നിങ്ങളുടെ കൂറ്, നക്ഷത്രം എന്നിവ ഏതാണെന്നറിയില്ല എങ്കിൽ നിങ്ങളുടെ ജനന തീയതിയും ജനന സമയവും AM PM അടക്കം ജനന സ്ഥലവും ചേർത്ത് ഇടുകയാണെങ്കിൽ നിങ്ങളുടെ നക്ഷത്രം ഏതെന്നും കൂറേതെന്നും പറഞ്ഞു തരുന്നതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.